ഹലോ, നമുക്കിന്ന് ഒരു റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ രണ്ട് ചെറിയ സവാള, രണ്ട് ചെറിയ തക്കാളി, ഒരു ക്യാരറ്റ്, കുറച്ച് മല്ലിയില, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. കടുക്, പരിപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. ക്യാരറ്റും അതിൽ കൂടെ തന്നെ ഇടാം. അതിന് കുറച്ച് വേഗമുണ്ടല്ലോ. ഇത് കുറച്ചൊന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് പച്ചമുളകും തക്കാളിയും ഇട്ട് കൊടുക്കാം. എനിക്കിതിൽ തക്കാളി ആ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മൂത്ത് വഴണ്ട് നല്ല വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ റവ ഇട്ട് കൊടുക്കാം. ഞാൻ എലൈറ്റിൻ്റെ അര കിലോയുടെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിനകത്ത് ഞാൻ വറുത്ത റവയാണ്, എങ്കിലും ഞാൻ കുറച്ച് ഇങ്ങനെ ഇട്ട് വറുക്കാറുണ്ട്. ഈ അര ഈ നല്ല കുഴഞ്ഞിരിക്കണമെന്നുള്ളവർക്ക് ഇതിങ്ങനെ മൂപ്പിക്കണ്ട. ഇവിടെ ഞങ്ങൾക്ക് ശകലം തുറുതുറായിരിക്കുന്നതാണ് ഇഷ്ടം, ഇങ്ങനെ അധികം കുഴഞ്ഞ് സെറ്റാവാത്തത്. അപ്പോൾ ഇച്ചിരി കൂടെ മൂപ്പിച്ചാൽ അത് കുഴഞ്ഞു പോകില്ല. അപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്കിത് സിമ്മിലിട്ട് വേവിച്ചെടുക്കാവേ. അടച്ചു വച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇളക്കണം. വെള്ളമില്ലാണ്ട് സിമ്മിലാണെങ്കിലും ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. സോറി കൂട്ടുകാരെ, ഉപ്പുമാവിന് ഉപ്പിടുന്നത് നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നു, മറന്നുപോയി. ടേസ്റ്റ് നോക്കാൻ എടുത്തപ്പോഴാണ് ഉപ്പിട്ടിട്ടില്ല എന്നുള്ളത് ഓർമ്മ വന്നത്. ഉപ്പുമാവിന് ഉപ്പ് മറന്നു പോകുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമായിരിക്കും. ഒരു കാര്യം കൂടി ഞാൻ ഇടും ഇതിൽ, നിങ്ങൾ ഇടുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. തേങ്ങ ഞാൻ ഒരു അരമുറി തേങ്ങയും കൂടെ ഇതിലിടുന്നുണ്ട്. എനിക്ക് തേങ്ങയും കൂടെ ഇട്ടാലേ ഉപ്പുമാവ് ഒരു സെറ്റായതായി തോന്നും. ഇതൊക്കെ എൻ്റെ അമ്മയുടെ പാചകമാണ് കേട്ടോ, അതൊക്കെ കണ്ടു പഠിച്ചതാണ് ഞാൻ. എൻ്റെ അമ്മ നല്ല സൂപ്പറായിട്ട് ഫുഡുണ്ടാക്കും. ഞങ്ങളുടെ ഫാമിലിയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മയാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ മൊത്തം മൊത്തം കുടുംബത്തിൻ്റെ കാര്യമാണ് കേട്ടോ. അതൊക്കെ കണ്ടു പഠിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ മിക്സായി. ഇനി നമുക്ക് മല്ലിയില വിതറി മല്ലിയില വിതറി ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരു കറിയും വേണ്ട, കാരണം വെജിറ്റബിൾസ് ഉണ്ട്, കടുക് താളിച്ചപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒരു ടേസ്റ്റിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു കറിയും വേണ്ട, എങ്കിലും പപ്പടമോ പഴമോ വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം. ഞാനിങ്ങനെ ഉണ്ടാക്കി എനിക്ക് ഒരു കറിയും വേണ്ട. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാം. തേങ്ങ ഇടുമെന്ന് മാത്രമേ എനിക്കൊരു ഡൗട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയതുപോലെ തന്നെ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി ഡിഷുമായിട്ട് വരുന്നവരേക്ക് ഓക്കെ, thank you.